വർഷമോളെ, ശ്രുതി നിന്നെ ബ്യൂട്ടിഫുള്ളായി ഒരുക്കിയിട്ടുണ്ട്. വളരെ ടാലന്റായ പെൺകുട്ടിയാ ശ്രുതിമോള്. രേവതിയെ പോലെ പൂ കെട്ടുന്ന ജോലിയൊന്നുമല്ല, ബ്യൂട്ടീഷ്യൻ ജോലിക്ക് വേണ്ടി മലേഷ്യയിൽ പോയി പഠിച്ചവളാ ശ്രുതി എന്നൊക്കെ ചന്ദ്രമതി വർഷയോട് പറയുന്നുണ്ട്. അതൊക്കെ രേവതി മാറി നിന്നും കേൾക്കുകയാണ്. അയ്യോ ആന്റി, പൂ കെട്ടുന്നതും കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണ്. എനിക്കാണെങ്കിൽ പൂ കെട്ടാൻ പോലും അറിയില്ല. അതുകൂടാതെ രേവതി ഏട്ടത്തി സൂപ്പറായിട്ട് കുക്ക് ചെയ്യും. ഏട്ടത്തി വിചാരിച്ച വലിയ സ്റ്റാർ ഹോട്ടലില് വലിയ ഷെഫാവാം, ഒരുപാട് കാശും സമ്പാദിക്കാം ആന്റി എന്നൊക്കെ വർഷ പറയുന്നത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതി നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇവളെന്താ ആ പൂ കെട്ടുന്നവൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, രേവതിയുമായി ഇവളുടെ റിലേഷൻ കട്ട് ചെയ്തേ പറ്റൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് ചന്ദ്രമതി. അച്ഛന്റെ നിർബന്ധം കാരണം സച്ചി ശ്രുതിയെയും ശ്രീകാന്തിനെയും അവര് വന്ന് കാല് വീണപ്പോ അനുഗ്രഹം നൽകുന്നുണ്ട്. രാവിലെ ആയപ്പോ ചന്ദ്രമതി വന്ന്, രേവതി കോഫി റെഡിയായില്ലേ ഇതുവരെ? എത്ര സമയമായി? പുതിയ മരുമകൾക്ക് വലിയ കോടീശ്വര വീട്ടിലെ പെണ്ണാവള്, നല്ല കോഫി തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നന്നായിട്ട് തന്നെ അമ്മ ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് വേണമെങ്കിൽ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ വർഷക്കാണെങ്കിൽ അമ്മ ഈ കോഫി കൊണ്ടുപോവണ്ട, അവള് കാലത്തെ. അങ്ങനെ രേവതി പറയാൻ ശ്രമിക്കുമ്പോ നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, നീ കൊണ്ട് കൊടുക്കാന്നായിരിക്കും, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി കോഫിയുമായി പോവുകയാണ്. വർഷയുടെ റൂമിലേക്ക് എത്തിയപ്പോ അവളെ അവിടെ കാണാനില്ല. പകരം ശ്രീകാന്ത് വർഷയുടെ സാരി അലക്കി അത് അയൺ ചെയ്ത് വയ്ക്കുകയാണ്. എടാ നീ എന്തായി കാണിക്കുന്നേ? സാരി നീ എന്തിനാ ക്ലീൻ ചെയ്യുന്നേ? നിന്റെ ഭാര്യയില്ലേ ഇവിടെ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. അതമ്മേ, ഞാൻ വെറുതെ ഇരിക്കുമ്പോ അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ, എന്ന് വെച്ച് നിന്റെ ഭാര്യയ്ക്ക് ഈ ജോലി ചെയ്യാൻ പറ്റില്ലേ? അല്ലെങ്കിലേ ഈ രേവതിയില്ലേ, അവളോട് പറയണം നീ ഇത് ചെയ്യണ്ട, നീ ആൺകുട്ടിയല്ലേ, ഈ കോഫി കുടിച്ചിട്ട് ഈ ഗ്ലാസ്സിലുള്ളത് വർഷയ്ക്ക് കൊടുക്കണം, അല്ല അവളെവിടെ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. അവള് കാലത്ത് തന്നെ ജോലിക്ക് പോയല്ലോ അമ്മേ എന്ന് ശ്രീകാന്ത് പറയുമ്പോ, എന്ത് ഇത്രയും നേരത്തെ ജോലിക്ക് പോയെന്നോ? അതും എന്നോട് പറയാതെ? ഞാൻ എന്താ അവളുടെ അമ്മായി അമ്മയല്ലേ? ഞാൻ ഇവിടെ ഇരിക്കുമ്പോ എന്നോട് പറയേണ്ടതല്ലേ എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം ഉണ്ടാക്കുകയാണ്. എന്നോടും വർഷ പറയാതെ അമ്മ പോയത്, ഫോൺ വിളിച്ചപ്പോഴാ ഞാൻ തന്നെ അറിയുന്നേ എന്ന് പറയുകയാണ് ശ്രീകാന്ത്. എന്ന് വെച്ച് ആദ്യത്തെ ദിവസം തന്നെ അവള് തെറ്റ് ചെയ്തില്ലേ? ഇതൊന്നും എനിക്ക് ഇഷ്ടമാവുന്നില്ല ശ്രീ. എന്ത് ജോലിയായാലും ശരി, വീട്ടിൽ ഞാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം പോവാൻ. നിന്റെ മൂത്ത ഏട്ടത്തി ശ്രുതിയില്ലേ, അവള് ജോലിക്ക് പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടാ പോവാറ്. പിന്നെ നിന്റെ രണ്ടാമത്തെ ഏട്ടത്തി രേവതി പൂ കെട്ടാൻ പോകുമ്പോഴും ഒരു കടയിലേക്ക് പോകുമ്പോഴും അവൾ എന്നോട് പറഞ്ഞിട്ടേ പോവാറുള്ളൂ. നിന്റെ ഭാര്യ എന്താ ചെയ്തേ? നിന്നെ തന്നെ അവൾ റെസ്പെക്ട് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. അമ്മ ഉറങ്ങുമായിരുന്നില്ലേ, അപ്പോ എങ്ങനെ പറഞ്ഞിട്ട് പോവും എന്ന് ശ്രീകാന്ത് പറയുമ്പോ, യാതൊരു എക്സ്ക്യൂസും ഇനി എനിക്ക് കേൾക്കണ്ട. വന്ന ദിവസം തന്നെ നിന്റെ ഭാര്യ ഇങ്ങനെ. ഞാൻ എഴുന്നേറ്റിട്ടില്ലെങ്കിലേ നിന്റെ ഭാര്യ വെയിറ്റ് ചെയ്യണമായിരുന്നു. ഇല്ലെങ്കിൽ ഡോറിൽ തട്ടി എന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. അവൾ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല.
പറയാതെ പോയാ എനിക്കിനി ഈ വീട്ടിൽ എന്ത് വിലയാ ഉണ്ടാവുക? പുതിയ മരുമകൾ ഇങ്ങനെ ചെയ്താ മറ്റ് രണ്ടു മരുമക്കളും എന്നെ എങ്ങനെയാ ബഹുമാനിക്കുന്നേ? ഞാൻ പറയുന്നത് അവരും അനുസരിക്കാതാവില്ലേ? എടാ നീയും അവളെ സൂക്ഷിച്ചോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നത് കേട്ട് അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ നോക്ക് ചന്ദ്രേ, ഇപ്പോ ഒരാൾക്ക് എവിടെ പോണം വരണമെന്നൊക്കെ അവര് നോക്കിക്കൊള്ളില്ലേ? നീ എന്തിനാ അതൊക്കെ നോക്കുന്നേ? മറ്റൊരു ലൈഫായി നമ്മുടെ കുട്ടികൾക്ക്, നീ അതോർത്ത് വേണം പെരുമാറാൻ. അവരുടെ കാര്യത്തിൽ നീ ഇനി ഇടപെടണ്ട എന്ന് അച്ഛൻ പറയുമ്പോ, അപ്പോ ചെയറും ടേബിളും പോലെ ഞങ്ങൾ നോക്കിയിരിക്കണോ? എനിക്കതിന് പറ്റില്ല എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. ചന്ദ്ര നീ ഒന്ന് അടങ്ങ്, നീ അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട, നിനക്ക് വയസ്സായില്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അമ്മയെ വഴക്കു പറയുവാണ്. വന്ന രേവതി വർഷ പോകുന്നത് അമ്മയോട് പറഞ്ഞില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ലെന്ന് പറഞ്ഞാലേ ഈ രണ്ടു മരുമക്കളും എന്നെ അനുസരിക്കാതാവും, അതുകൊണ്ട് കള്ളം പറയാം. ഇപ്പോഴാ എനിക്ക് ഓർമ്മ വന്നേ, വർഷമോള് രാത്രി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഞാൻ ഡബ്ബിങ്ങിന് പോകുമെന്ന് എന്നൊക്കെ കള്ളം പറയുന്നുണ്ട് ചന്ദ്ര. പക്ഷെ അമ്മേ, അവൾ അങ്ങനെ പറയാൻ ചാൻസേ ഇല്ല. കാരണം വർഷക്കാലത്ത് പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടാ പോയത്. അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അമ്മയോട് പറഞ്ഞേക്ക് ഞാൻ പോകുന്നത് അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഏട്ടത്തി തന്നെ പറഞ്ഞാ മതിയെന്നാ വർഷം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയത്. ഞാനത് പറയാൻ വന്നപ്പോഴല്ലേ അമ്മ കോഫിയുമായി അത് കേൾക്കാതെ പോയത് എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി കള്ളം പറഞ്ഞതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ശ്രുതിയും അച്ഛനും ഒക്കെ ചന്ദ്രമതിയെ നോക്കി കളിയാക്കി ചിരിക്കുകയാണ്. അത് കണ്ട് ആകെ വല്ലാതായി ചന്ദ്രമതി അവിടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ആന്റിയെ കണ്ടില്ലേ, കള്ളം പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കാൻ ആന്റി ട്രൈ ചെയ്തതൊക്കെ വെറുതെയായി. ആന്റി ഒരു കോമാളിയാക്കി പുതിയ മരുമകൾ മാറ്റി. ഇനി ഈ വീട്ടില് അവൾ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കറിയാം ഒക്കെ ശ്രുതിയോട് പറയുകയാണ് ശ്രുതി. പിന്നീട് സച്ചി ബാത്റൂമിൽ സോപ്പില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. ദേ ഇതിന്നെടുത്തോ, പിന്നെ നിങ്ങൾ താഴത്തെ ബാത്റൂമിൽ നിന്ന് കുളിച്ചാ മതി. 2 ദിവസം ശ്രീകാന്തിന് നമ്മുടെ റൂം കൊടുത്തിരിക്കുവല്ലേ, അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട് താഴെ പോയി കുളിക്കാൻ അമ്മയാ പറഞ്ഞത് എന്നൊക്കെ രേവതി പറയുമ്പോ, അപ്പൊ നമ്മൾ താഴെ പോയി കുളിക്കണമെന്ന് അമ്മയാണല്ലേ പറഞ്ഞത്, നീ എവിടെന്നാ രേവതി കുളിച്ചത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഞാനും താഴത്തെ ബാത്റൂമിൽ നിന്നാ കുളിച്ചത് എന്ന് രേവതി പറഞ്ഞപ്പോ, ശരി ഇക്കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ഇവിടെ തന്നെ നിക്ക് എന്ന് പറഞ്ഞ സച്ചി ശ്രീകാന്തിന്റെ ബാത്റൂമിലേക്ക് തന്നെ കയറി പോവാണ്.